ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിദേശത്തൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഒഡെപെക് മുഖേന ഇപ്പോൾ കേരള സർക്കാരിൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയായ റിക്രൂട്ടിംഗ് ഏജൻസി ആയിട്ടുള്ള വിദേശത്തേക്ക് ഒഡെപെക് മുഖേന ഇപ്പോൾ BSc nurse പാസ്സായിട്ടുള്ള ആൾക്ക് ജർമ്മനിയിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. 2400 മുതൽ 4000 യൂറോ വരെ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണിത്. താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഡയറക്റ്റ് ഇന്റർവ്യൂ ഉണ്ട്. ആ ഡയറക്റ്റ് ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാർ വഴി നിങ്ങൾക്ക് ജർമ്മനിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒഡെപെക് മുഖേന, കേരള സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് ഒഡെപെക്. അതുവഴി BSc നഴ്സസിനെ ജർമ്മനിയിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. മെയ് മാസത്തിലാണ് ഇന്റർവ്യൂ. അപ്പോൾ അതിലേക്ക് ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് ഒഡെപെക്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഒന്ന് അപ്ലൈ ചെയ്യണം. അതിനുശേഷം ആണ് ഇതിലേക്ക് ഇന്റർവ്യൂ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് 2400 മുതൽ 4000 യൂറോ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണിത്. ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ നഴ്സിംഗ് ആണ്, or post basic BSc nursing ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ at least 2 year recent employment gap should not exceed 1 year. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് 2 ഇയർ എക്സ്പീരിയൻസും കൂടി നിങ്ങൾക്ക് വേണം. അതുപോലെ മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് എൻറോൾ ചെയ്യാം. അതുപോലെ 40 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 40 വയസ്സിൽ താഴെയുള്ള മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് നിങ്ങൾക്ക് നഴ്സിംഗ് ജോലികൾക്കായിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് ഫോം ഫില്ല് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ മറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ശേഷമായിരിക്കും പിന്നീട് നിങ്ങളെ ഇന്റർവ്യൂ അറ്റൻഡ് അറിയിക്കുക. അപ്പോൾ ഇതിലേക്ക് 3 വർഷത്തെ കോൺട്രാക്ട് പീരീഡ് ആയിരിക്കും ഉണ്ടായിരിക്കുക. വർക്കിംഗ് അവേഴ്സ് വീക്കിലി നിങ്ങൾക്ക് 38.5 മണിക്കൂറായിരിക്കും വീക്കിലി അവേഴ്സ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ചില ഹോസ്പിറ്റൽ 40 മണിക്കൂർ വരെ ഉണ്ടാവുന്നുള്ളത്. എയർ ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യും, അതുപോലെ വിസ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇതിലേക്ക് സെലക്ട് ചെയ്യുന്ന ആൾക്ക് ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് ഉണ്ടായിരിക്കുന്നതാണ്. അത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. വിസ പ്രോസസ്സിംഗ് ഫ്രീ ആയിട്ട് ലഭിക്കും. അതുപോലെ document translation and verification free ആയി ലഭിക്കും. അതുപോലെ coaching, free coaching and training of the German lifestyle നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതുപോലെ ഈ 400 യൂറോ നിങ്ങൾക്ക് ഈ ഒരു B2 ലെവലിൽ ഫസ്റ്റ് അറ്റംപ്റ്റും തന്നെ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 400 യൂറോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം അത്രയും കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും താല്പര്യമുള്ള ആളുകൾ ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. വിദേശത്തൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.